ആ, പിണറായി വിജയനെ പഠിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം എനിക്ക് എൻ- എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ക്യാപ്റ്റൻ, കപ്പിത്താൻ, കാരണഭൂതൻ ഇതൊക്കെ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും വെറുക്കുന്ന വാക്കുകളാണ്. കാരണം ആ ഒരു ശൈലിയാണ് നമ്മൾ എതിർത്ത് വരുന്നത്. അപ്പം അങ്ങനെ ഒരു ആ ഒരു ചർച്ച തന്നെ കോൺഗ്രസ്സിന് ഒട്ടും അനുയോജ്യമല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കോൺഗ്രസ്സിൽ നടക്കുന്ന ഈ ചർച്ച, ക്യാപ്റ്റനുമായി ബന്ധപ്പെട്ട ചർച്ച അനാവശ്യമായ ഒരു ചർച്ചയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മികച്ച ഉജ്ജ്വലമായ വിജയം നേടി പ്രവർത്തകരും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും അനുഭാവികളും വലിയ ആവേശത്തിൽ നിൽക്കുമ്പോൾ അനാവശ്യമായ ഈ തരത്തിലുള്ള ചർച്ചകൾ അവരുടെ മൊറ മൊറൈലിനെ ബാധിക്കും, ആത്മവിശ്വാസത്തെ ബാധിക്കും. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന അനുഭാവികളുണ്ട്. അവരെപ്പോഴും പറയുന്ന കംപ്ലൈൻറ്റ്, നിങ്ങൾക്കൊരു വിജയമുണ്ടായാൽ, നിങ്ങൾക്കൊരു നല്ല അവസരം ഉണ്ടായാൽ നിങ്ങൾ തമ്മിൽ തല്ലി അത് കളയും. ഇതാണ് അവർ ഏക പരാതി കോൺഗ്രസിനെ സംബന്ധിച്ച്. അപ്പം അതുകൊണ്ട് അത് നേതാക്കന്മാർക്കും അറിയാം. അത് നന്നായി അറിയാമെന്നിരിക്കെ നേതാക്കന്മാർ അതിൻ്റെ അകത്തൊരു മിതത്വം എല്ലാവരും എല്ലാവരും കാണിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ അവരോട് പറയാനോ അവരോട് പ- ഇത് ചെയ്യാനൊന്നും കാര്യമില്ല. പക്ഷേ ഇത് ഈ ഈ നിലയിലുള്ള അനാവശ്യ വിവാദങ്ങൾ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുമെന്നത് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണെന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് naturally he lead the battle. അദ്ദേഹമാണ് നമ്മുടെ പോരാട്ടം നയിക്കുന്നത് സ്വാഭാവികമായിട്ടും. അതിനുശേഷമുള്ള ഒരു പാറ്റേൺ കോൺഗ്രസിലുണ്ട്.
നമസ്കാരം. പകലന്തിയോളം വെള്ളം കോരിയിട്ട് സന്ധ്യയ്ക്ക് കുടമുടയ്ക്കുന്ന ഒരു ഏർപ്പാട്, ഇങ്ങനെ ഒരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതായത് ഒരു പകൽ മുഴുവൻ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് സന്ധ്യ ആവുമ്പോഴേക്കും ആ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചില ആളുകൾ ചെയ്യാറുണ്ട്. കോൺഗ്രസിന്റെ അവസ്ഥ ഏതാണ്ട് ഇതുപോലെ ആയിരിക്കുന്നു എന്നാണ് മൂവാറ്റുപുഴ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒത്തൊരുമയോടുകൂടി കോൺഗ്രസ് പ്രവർത്തിച്ചതിനാൽ, യു ഡി എഫ് പ്രവർത്തിച്ചതിനാൽ നിലമ്പൂരിന്റെ ചരിത്രത്തിലില്ലാത്ത വിജയം നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചു. യു ഡി എഫ് മിന്നുന്ന വിജയമാണ് നേടിയത്. ഇതുപോലെ കേരളത്തിൽ കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റൊഴികെ ബാക്കി എല്ലാത്തിലും യു ഡി എഫ് മിന്നുന്ന വിജയം തന്നെയാണ് കൈക്കൊണ്ടത്. കോൺഗ്രസ് അതിന് ഒത്തൊരുമിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ പ്രവർത്തിക്കുകയുണ്ടായി. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ പകൽ മുഴുവൻ വെള്ളം കോരിയിട്ട് സന്ധ്യയ്ക്ക് കുടമുടയ്ക്കുന്ന ഏർപ്പാടാണ് ഇപ്പോൾ ചില നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. മാത്യു കുഴൽനാടൻ ഇങ്ങനെ പറയുന്നതിന് അടിസ്ഥാനമായത് കഴിഞ്ഞ ദിവസം മുൻ പ്രതിപക്ഷ നേതാവ് മന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തലയുടെ ചില പ്രസ്താവനകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും നേതൃത്വം നൽകിയപ്പോഴും പല തെരഞ്ഞെടുപ്പുകളിലും ജയിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എന്നെ ക്യാപ്റ്റനെന്നോ കപ്പിത്താനെന്നോ അല്ലെങ്കിൽ കാരണഭൂതൻ എന്നൊന്നും വാഴ്ത്തി ആരും പോസ്റ്റിട്ടിരുന്നില്ല, അഥവാ എനിക്ക് അത്തരം പട്ടങ്ങളൊന്നും ആരും ചാർത്തി തന്നിരുന്നില്ല എന്നാണ് രമേശ് ചെന്നിത്തല വി ഡി സതീശനെ നേതാവാക്കി ചില കോൺഗ്രസുകാർ ഉയർത്തി കാണിക്കുന്നതിലുള്ള അസഹിഷ്ണുത കൊണ്ട് പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ മാത്യു കുഴൽനാടനെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
സാധാരണ കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ ഒരു ചൊല്ലുണ്ട്, കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുമ്പോൾ കോൺഗ്രസ്സുകാർ തന്നെയാണ് അവരുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നത്. കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലി അധികാര വടംവലി, അതായത് ഞാനായിരിക്കണം നേതാവ്, അവനെ നേതാവാക്കാൻ പാടില്ല, എനിക്ക് മന്ത്രിയാവണം, മുഖ്യമന്ത്രിയാവണം എന്നൊക്കെയുള്ള ചില കോൺഗ്രസ് നേതാക്കളുടെ വടംവലി തന്നെയാണ് കോൺഗ്രസിന് വിനയായി തീർന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇടതുപക്ഷമല്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രു, കോൺഗ്രസിനകത്ത് തന്നെയുള്ള ഇത്തരം ചില നേതാക്കളുടെ പിടിവാശിയും പിടിവലിയും തന്നെയാണ് കോൺഗ്രസിനെ ഇന്ന് കാണുന്ന അപജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ പറയാതെ പറഞ്ഞു വെച്ചത്. ക്യാപ്റ്റൻ, കാരണഭൂതൻ, കപ്പിത്താൻ എന്നൊക്കെ ഇടതുപക്ഷക്കാർ പിണറായി വിജയനെ വാഴ്ത്തി വാഴ്ത്തി പാടുന്ന കാര്യങ്ങളാണ്. ഇത് കോൺഗ്രസിൽ ഒരു കാരണവശാലും ആപ്ലിക്കബിൾ അല്ല എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ഇന്നയാളായിരിക്കും എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരിക്കലും അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിന് നേരിട്ടിട്ടില്ല. ഇനി വരും കാലങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ കോൺഗ്രസിന് ഭരണം കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിണറായി വിജയന്റെ കഴിഞ്ഞ കാലത്തെ ദുർഭരണത്തിന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഏതു വിധേനയും ഭരണത്തിലെത്താനുള്ള സാഹചര്യങ്ങളാണ് കോൺഗ്രസ് വിലയിരുത്തേണ്ടത്. ആ തരത്തിലുള്ള പ്രവർത്തനവുമായാണ് മുന്നോട്ട് പോകേണ്ടത്. കോൺഗ്രസിന് ശക്തമായ ഒരു യുവനിരയുണ്ട്. എന്നാൽ ആ യുവനിരയെ പോലും ചിലപ്പോഴൊക്കെ അവഗണിച്ചുകൊണ്ട് തൻ പ്രമാണിത്വത്തോടുകൂടി അനവസരത്തിൽ അനുചിതമായ ചില പ്രസ്താവനകൾ ഇറക്കുന്ന മുതിർന്ന നേതാക്കളോട് തനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, കോൺഗ്രസിന്റെ ഇപ്പോൾ നിലവിൽ അനുകൂലമായ സാഹചര്യം ഇല്ലാതാക്കുവാൻ ഇത്തരം പ്രസ്താവനകൾ വഴിവെക്കും. മാത്രമല്ല, കോൺഗ്രസ് അനുഭാവികൾ എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഒരു മനംമടുപ്പ് ഉളവാക്കുന്ന തരത്തിലാണ് ഇത്തരം നേതാക്കളുടെ പ്രസ്താവനകൾ എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ തുറന്നടിച്ചത്. ഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭരണം കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഇത്തരം പ്രവൃത്തി മൂലം ഇല്ലാതെയാകുന്നത്. കോൺഗ്രസിൽ തമ്മിത്തല്ലും വടംവലിയും തന്നെയാണ് കോൺഗ്രസിലെ എല്ലാ കാലത്തെയും ദുര്യോഗം എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ എടുത്തു പറഞ്ഞത്. മാത്യു കുഴൽനാടൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്ന ഈ ചർച്ച, ക്യാപ്റ്റനുമായി ബന്ധപ്പെട്ട ചർച്ച അനാവശ്യമായ ഒരു ചർച്ചയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മികച്ച ഉജ്ജ്വലമായ വിജയം നേടി പ്രവർത്തകരും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും അനുഭാവികളും വലിയ ആവേശത്തിൽ നിൽക്കുമ്പോൾ അനാവശ്യമായ ഈ തരത്തിലുള്ള ചർച്ചകൾ അവരുടെ മൊറ മൊറയിലിനെ ബാധിക്കും, ആത്മവിശ്വാസത്തെ ബാധിക്കും. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ പിണറായി വിജയനെ പഠിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ക്യാപ്റ്റൻ, കപ്പിത്താൻ, കാരണഭൂതൻ ഇതൊക്കെ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും വെറുക്കുന്ന വാക്കുകളാണ്. കാരണം ആ ഒരു ശൈലിയാണ് നമ്മൾ എതിർത്ത് വരുന്നത്. അപ്പം അങ്ങനെ ഒരു ആ ഒരു ചർച്ച തന്നെ കോൺഗ്രസിന് ഒട്ടും അനുയോജ്യമല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എപ്പോഴാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുന്നത്? എപ്പോഴാണ് കോൺഗ്രസിന് യു ഡി എഫിന് വിജയിക്കാൻ കഴിയുന്നത്? ഒരു കളക്റ്റീവ് ലീഡർഷിപ്പ് വർക്ക് ചെയ്യുമ്പോഴാണ്. അതിനുള്ള ഒരു മെച്യൂരിറ്റി, അതിനുള്ള ഒരു ഇത് സീനിയർ ലീഡേഴ്സ് കാണിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചർച്ച വളരെ അനാവശ്യവും പ്രവർത്തകരുടെ മൊറൈലിനെ താഴ്ത്തുന്നതുമാണ്. മാത്രമല്ല, ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലൂടെ നറേറ്റീവ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതൊരു ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പിനോ നല്ല കാര്യമായിരിക്കില്ല.
ഒരു മാധ്യമത്തിലെ ക്യാപ്റ്റൻ എന്ന് വി ഡി സതീശനെ വിശേഷിപ്പിച്ചിരുന്നു. അതിൽ എന്താണ് നിലപാട് എന്നാണ്, അഭിപ്രായം എന്നാണ് രമേശ് ചെന്നിത്തലയോട് ചോദിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ മറുപടി, താനും ബൈ ഇലക്ഷൻ ജയിപ്പിച്ചിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയും ജയിപ്പിച്ചിട്ടുണ്ട്, തനിക്കൊന്നും ആ സമയത്ത് ക്രെഡിറ്റ് കിട്ടിയിട്ടില്ല, ആരും തന്നെ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇപ്പോൾ അതൊരു ഡബിൾ സ്റ്റാൻഡാണ്.
ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഈ ഒരു ശൈലി കോൺഗ്രസ്സിന് ചേർന്നതല്ലെന്നോ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു രീതി പണ്ടുണ്ടായിരുന്നില്ലെന്നോ, അല്ലെങ്കിൽ അദ്ദേഹമായിരുന്നപ്പോൾ ആ നിലയിൽ അദ്ദേഹം ജയിച്ചപ്പോൾ അങ്ങനെ എടുത്തിട്ടില്ല, അതൊരു കോൺഗ്രസ് ശൈലിയല്ല എന്നുള്ളതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ മാധ്യമങ്ങൾക്ക് അവർക്ക് അവരുടേതായ ഒരു വ്യൂ പോയിന്റ് എക്സ് എയർ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റാരെയും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സാധാരണ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഒരു ഞങ്ങളൊരു ചെറുപ്പക്കാരുടെ ഒരു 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 മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെ അങ്ങേയറ്റം ഒരു നിരാശ ഉണ്ടാക്കുന്ന രീതിയാണ്. ഈ നിലയിൽ ലീഡർഷിപ്പ് പോകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസിഡേർഡ് ആയിട്ടുള്ള ഒപ്പീനിയൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് പാർട്ടിയെ സംബന്ധിച്ച് മുന്നണിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്.
നിങ്ങളെപ്പോലുള്ള യുവ നേതാക്കൾക്ക് രണ്ട് തട്ടിൽ നേതാക്കൾ നിൽക്കുന്നു, ലീഡർഷിപ്പ് തന്നെ രണ്ട് അഭിപ്രായം പറയുന്ന ഒരു തോന്നലുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയുള്ള ചർച്ചകൾ വരുമ്പോൾ തന്നെ പലരും നമ്മളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഞങ്ങളോട് ചോദിക്കൂല ഇതെന്താ ഇങ്ങനെ. കാരണം കോൺഗ്രസിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെക്കാൾ കൂടുതൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന അനുഭാവികളുണ്ട്. അവരെപ്പോഴും പറയുന്ന കംപ്ലൈന്റ്, നിങ്ങൾക്കൊരു വിജയമുണ്ടായാൽ, നിങ്ങൾക്കൊരു നല്ല അവസരം ഉണ്ടായാൽ നിങ്ങൾ തമ്മിൽ തല്ലി അത് കള. ഇതാണ് അവർ ഏക പരാതി കോൺഗ്രസിനെ സംബന്ധിച്ച്. അപ്പം അതുകൊണ്ട് അത് നേതാക്കന്മാർക്കും അറിയാം. അത് നന്നായി അറിയാമെന്നിരിക്കെ നേതാക്കന്മാർ അതിൻ്റെ അകത്തൊരു മിതത്വം എല്ലാവരും എല്ലാവരും കാണിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ അവരോട് പറയാനോ അവരോട് ഇത് ചെയ്യാനൊന്നും കാര്യമില്ല. പക്ഷേ ഇത് ഈ ഈ നിലയിലുള്ള അനാവശ്യ വിവാദങ്ങൾ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുമെന്നത് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണെന്നുള്ളതാണ് എനിക്ക് പറയാൻ.
ഒരു വർഷം കഷ്ടിയുള്ളൂ ഇലക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ആരാണ് നേതൃത്വം നൽകുക എന്നുള്ളതിൽ സ്വാഭാവിക ചർച്ചകൾ വരേണ്ട സമയം കൂടിയാണ്.
അതിന് കോൺഗ്രസ്സിലൊരു സെറ്റ് പാറ്റേൺ ഉണ്ടല്ലോ, എവ്രിബഡി നോസ്, എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് ഒന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അനൗൺസ് ചെയ്ത് മത്സരിക്കാറില്ല. ഈവൻ സിറ്റിംഗ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് നയിക്കുന്ന സമയത്ത് പോലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരും അനൗൺസ് ചെയ്യാറില്ല.
പ്രചാരണത്തിനൊരു മുഖം വേണമല്ലോ, അതായിരിക്കും ചർച്ചകൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരേണ്ട സമയം കൂടിയല്ലേ?
അല്ല, അങ്ങനെ ആ ഒരു ശൈലി കോൺഗ്രസിന് ഇല്ല എന്ന് പലയാവർത്തി പലയാവർത്തി പാർട്ടി ലീഡർഷിപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണ്. കളക്റ്റീവ് ലീഡർഷിപ്പാണ്. ഇപ്പൊ കഴിഞ്ഞ വട്ടം ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നു, രമേശ് ജി ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഇപ്പൊ ആരെങ്കിലും ഒരാൾ നയിക്കുന്നു എന്ന് പാർട്ടി പറഞ്ഞില്ല. ഇപ്പൊ രണ്ടുപേരും tall leaders. Oommen Chandy tallest leader അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പൊ അങ്ങനെ അതിൻ്റെ അകത്ത് ഇന്ന ആളാണ് നയിക്കുന്നതെന്ന് പറഞ്ഞു.
സ്വാഭാവികമായിട്ട് പ്രതിപക്ഷ നേതാവാണെങ്കിൽ പിന്നീട് മുഖ്യമന്ത്രി എന്നുള്ളൊരു പാറ്റേൺ സാധാരണ കണ്ടുവരാറുണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ തവണ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എല്ലാ തവണയും അങ്ങനെ തന്നെ ആയിക്കോളുന്നില്ലല്ലോ. അപ്പൊ വെച്ചാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി നയിക്കുന്നത് ആരാണ് എന്ന് ഡിക്ലെയർ ചെയ്യാത്തപ്പോൾ പ്രതിപക്ഷ നേതാവ് naturally he lead the battle. അദ്ദേഹമാണ് നമ്മുടെ പോരാട്ടം നയിക്കുന്നത് സ്വാഭാവികമായിട്ടും. അതിനുശേഷമുള്ള ഒരു പാറ്റേൺ കോൺഗ്രസിലുണ്ട്.